ആലത്തൂർ വെങ്ങന്നൂർ പള്ളിപ്പറമ്പ് പ്രദേശത്ത് കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ആലത്തൂർ പഞ്ചായത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കുഴൽക്കിണറിന് മോട്ടോർ ഘടിപ്പിക്കാത്തതിനാൽ കുടിവെള്ളം ലഭിക്കുന്നില്ല.
വെങ്ങന്നൂർ പള്ളിപ്പറമ്പ് പ്രദേശത്ത് കുടിവെള്ള പദ്ധതിക്കായി മോഡൽ സ്കൂളിന്റെ പരിസരത്തായി കുഴൽക്കിണർ കുഴിക്കുകയും യഥേഷ്ടം വെള്ളം ലഭ്യമാവുകയും ചെയ്തെങ്കിലും മോട്ടോറോ പൈപ്പോ സ്ഥാപിച്ചില്ലെന്ന് പരാതി. വെങ്ങന്നൂർ പ്രദേശത്തെ 90-ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്നത് ഈ കുടിവെള്ള പദ്ധതിയെയാണ്. വിവരം പഞ്ചായത്ത് അധികൃതരെ ബോധ്യപ്പെടുത്തിയെങ്കിലും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ പരിഹാര നടപടി നീളുകയാണ്. ആലത്തൂർ വെങ്ങന്നൂർ പ്രദേശത്തെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ കുടിവെള്ള പദ്ധതി ഗുണഭോക്താക്കൾ ആലത്തൂർ പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. അബൂ ഫൈസൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മൗലിക അവകാശങ്ങളിൽപ്പെട്ടതാണ് കുടിവെള്ളം എന്ന് പറയുന്നത്. ആ കുടിവെള്ളം നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ദുരന്തപൂർണമായ സാഹചര്യമാണ് എന്ന് ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സമരവും ഒരു പ്രതിഷേധവുമായി അധികാരികളുടെ മുമ്പിലേക്ക് എത്താതെ തന്നെ പരിഹരിക്കപ്പെടേണ്ടതൊരു വിഷയമാണ്. ഈ പ്രശ്നം ഇന്നോ ഇന്നലെയോ ആയി തുടങ്ങിയതല്ല, വർഷങ്ങളായി നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ പഞ്ചായത്ത് അധികാരികളുടെ ഉദാസീനമായ സമീപനം, വളരെ നിസ്സംഗമായ സമീപനം, കുറ്റകരമായ മൗനം, അതാണ് ഇത്തരമൊരു പ്രതിഷേധത്തിന് ഈ വീട്ടമ്മമാരെ പ്രേരിപ്പിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്.
പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷെറീഫ് പള്ളത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ബഷീർ യൂസഫ്, ഷക്കീല സലീം എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.